എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, ദേവയാനിക്കാണെങ്കിൽ നല്ല സംശയമാണ്. അങ്ങനെ സംശയം മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു. എങ്ങനെ ജയേട്ടനെ കൂട്ടിക്കൊണ്ട് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോണെന്ന്. അവസാനം ജയൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ്. ദേവയാനിക്കപ്പൊ സംശയം ഒന്നുകൂടെ പെരുകി. തനിക്ക് കരള് തന്ന പെൺകുട്ടിയെക്കുറിച്ച് ഇവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ താൻ അവളെ കാണില്ലെന്ന് ഇവരെല്ലാം വാശി പിടിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. എന്തിനേറെ പറയുന്നു, അച്ഛനും അമ്മയും വരെ ഓരോ മുട്ടായിത്തെ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് തന്നെ മാറ്റി വിടുവാണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും എന്റെ പിന്നിലെ രഹസ്യം? എന്താണെങ്കിലും കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. ഒരു പക്ഷേങ്കിൽ നയനയായിരിക്കോ തനിക്ക് കരള് പാത്ത് തന്നത്? ഇവരെന്തൊക്കെയോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ദേവയാനിയുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത ഉണ്ടായിരുന്നേ, എങ്ങനെയെങ്കിലും ആ പെൺകുട്ടീനെ കണ്ടെത്തണമെന്ന് മാത്രമാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി എന്താ ആലോചിച്ചോണ്ട് ഇങ്ങനെ പോണെന്ന് ചോദിക്കാ. അത് പിന്നെ ഞാന് കാര്യം എന്താ, എനിക്ക് ആ കരള് പാത്ത് എന്ന പെൺകുട്ടിയെ കാണണമെന്നുണ്ടായിരുന്നു, അതാണോ കാര്യം? അല്ല ജയേട്ടനോട് ചോദിക്കാൻ മേലായിരുന്നോ കൊണ്ടാനായിട്ട്? ഞാൻ പറഞ്ഞു ജയേട്ടന് പക്ഷെ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു. അച്ഛനും അമ്മയൊക്കെ പറയണേ ഇപ്പൊ പോണ്ട, അതിനുള്ള സമയമായിട്ടില്ല, കുറച്ചുകൂടെ ശരിയായിട്ട് പോയാ മതിയെന്ന്. എനിക്കാണെങ്കിൽ ആ പെൺകുട്ടിനെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടെന്ന് പറയാം. അതിനെന്താ കുഴപ്പമിരിക്കണേ, ഒരു കാര്യം ചെയ്യാ, ഏടത്തി അവരുടെ അഡ്രസ്സ് വാങ്ങാം, ഞാൻ കൂടെ വരാലോ എന്ന് പറയാണ്. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, ഞാൻ അവരോട് ചോദിച്ചു, അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടില്ല എന്ന് പറയണം. ആഹാ, അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു ചതി ഉണ്ടല്ലോ ഏട്ടത്തി എന്ന് പറയണം. എന്ത് ചതി? അല്ല അവർക്കെന്താ അഡ്രസ്സ് തന്നാ കുഴപ്പം എന്താന്ന് ചോദിക്കുക. അവര് പറയുന്നത് ഇപ്പഴെന്നോട് പോണ്ടെന്നാ. ആ ചിലപ്പോ അതായിരിക്കും ഏട്ടത്തിയുടെ വയ്യായിക ശരിക്കും കുറയാത്തോണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞേ. അതായിരിക്കും കുറഞ്ഞു കഴിയുമ്പോ ഇനി ഏട്ടത്തിക്ക് പോയി കാണാലോ എന്ന് പറയാം. ജലജയ്ക്കാണ് ചെറിയ അസുഖം കൂടെയുണ്ട്. കാരണം ഒന്നും രണ്ടും അല്ല, അമ്പത് ലക്ഷം രൂപയാണ് ആ കരള് പാത്തെന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് കൊടുത്തത്. ഇതിനു മുമ്പാണെങ്കിൽ അനാമിക്കും കുറെ സ്വർണ്ണമൊക്കെ വാരിക്കോരി കൊടുത്തു ദേവയാനി. പക്ഷെ തനിക്കോ തന്റെ മകനോ ഒന്നും ഇതുവരെയായിട്ട് ഒന്നും തന്നിട്ടില്ലോ എന്നൊരിതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവരെങ്ങനെയാ പണ്ട് മുതലേ തന്നെ ചവിട്ടി താക്കാനല്ലേ ശ്രമിക്കുള്ളൂ. അതിന്റെ കൂലി അവർക്ക് കിട്ടിയിരിക്കുന്നേ. പക്ഷെ ഉള്ളിൽ അതുണ്ടെങ്കിലും പുറമെ അതൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ദേവയാനി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം അനാമിക ദേവയാനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേവയാനിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ട്, സുഖമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു മോളെ. അല്ല മോൾ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അനി മലയ്ക്ക് പോയിട്ട് വന്നിട്ട് ഇതുവരെയായിട്ട് എന്നെ വിളിക്കാൻ പോലും വന്നില്ലോ വല്യമ്മേ, പിന്നെ ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് വരുന്നേന്ന് പറയാം. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, അതെ മോളിനിയിപ്പൊ അനി വരാൻ വിളിക്കാൻ വരാൻ നോക്കിയിരിക്കണ്ട, മോൾക്ക് ഇങ്ങോട്ട് വരാലോ, ഇത് മോളുടെ വീടല്ലേ, മോളെ കല്യാണം കഴിച്ചോണ്ട് വന്നിരിക്കുന്ന ഇങ്ങോട്ടല്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഞാൻ അങ്ങോട്ട് നാണം കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വിലയുണ്ടാവുമോ? എനിക്കെന്നാ വേണ്ട, അവൻ ഇപ്പോഴും ആ നന്ദുവിന്റെ പുറകെയാന്ന് പറയാം. ഇവിടെ ദേവേന്റെ ഉള്ളിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് ആദർശം അനിയും തമ്മിൽ സംസാരിച്ച സമയത്ത് എന്തൊക്കെയോ നന്ദുവിനെ ഇവള് എന്തോ ചെയ്തെന്നുള്ള രീതിയിലുള്ള സംഭാഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്ന് അറിയത്തില്ല. പിന്നീട് ദേവയാനി ചോദിച്ചു, അല്ല നന്ദു അനാമിയായിട്ട് എന്തെങ്കിലും വഴക്കോ മറ്റോ ഉണ്ടായെന്ന് ചോദിക്കുക. ഏ ഇല്ല, വഴക്കൊന്നും ഉണ്ടായില്ല. എന്താ വല്യമ്മ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളതെന്ന് പറയണം. അങ്ങനെ ദേവയാനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അനിയോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ, അവനോട് വരാൻ പറയാം, അല്ലെങ്കിൽ മോളിങ്ങോട്ട് പോരാനൊക്കെ പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക്ക് സംശയം, ഒരു പക്ഷെ എങ്ങ എന്തായിരിക്കും വല്യമ്മ അങ്ങനെ ചോദിച്ചേ, താനും നന്ദുവും തമ്മിലൊന്നും വഴക്കുണ്ടായെന്ന്. ഇനിയിപ്പോ വല്യമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. കാരണം ഇപ്പൊ തനിക്ക് അവിടെയുള്ള പിടിവള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ അമ്മായിമ്മയും വല്യമ്മയൊക്കെയാണ്. അവരും കൂടെ തന്നെ എതിർത്തിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, തനിക്ക് അവിടെ ഒരിക്കലും ഒരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല എന്നൊക്കെ കരുതി അനാമയും അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നയനയുടെ അരിയിലേക്ക് നന്ദു വരുവാണ്. നന്ദു വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും? ഏ ഒന്നുമില്ലാന്ന് പറയണ. നയനയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ടെന്ന്. നന്ദുവിന്റെ മനസ്സിലാണെങ്കിൽ ചില സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഫീലിങ്സുകളോ ഉണ്ടാകുന്ന സമയത്താണ് അവളുടെ മുഖം വല്ലായിരിക്കണേ. പിന്നീട് നന്ദുവിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തായിരിക്കും നീ സമയത്ത്, നീ വേറൊന്നിനെ കുറിച്ച് ചിന്തിക്കുകയോ പോലും വേണ്ട കേട്ടോ, അറിയാലോ നമ്മുടെ അവസ്ഥ അറിയാലോ എന്ന് പറയണം. ചേച്ചി എന്താ വിചാരിച്ചിരിക്കണേ? ഞാൻ അതൊന്നും അല്ല, എന്റെ മനസ്സിൽ എന്താണെന്നറിയാവോ? എന്നെ ആരായിരിക്കും ആക്രമിച്ചേ? ഒരു പക്ഷെ അനാമികയുടെ ആൾക്കാർ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കത് അറിയണം ചേച്ചി, ഇതെന്റെ ഒരു വാശിയാന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ എന്നെക്കുറിച്ച് അന്വേഷിച്ചു പോണ്ടെന്ന് പറയാം. ഇല്ലേ ചേച്ചി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നാളെ എനിക്കൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ പോലും ഒരു പക്ഷെ അവന്മാരെ പേടിച്ചിട്ട് ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് എന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറയാം. ഇത് കേട്ട നയനയ്ക്ക് ആകെപ്പാടെ പേടിയെ. നന്ദു വേണ്ട, നീ വേണ്ടാത്ത കുടുക്കിലൊന്നും പോയി ചാടണ്ട. ഇനിയിപ്പൊ ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ അമ്മയുടെ കാര്യമൊന്നും ഓർത്തു നോക്കിയേ. ഈ പറയുന്ന എപ്പോഴും ആദർശേട്ടനോ അവർക്ക് ആർക്കും പുറകെ വരാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. നീ പുറത്തു പോയിട്ട് ഞങ്ങൾ എന്ത് വിശ്വസിച്ച് എവിടെ ഇരിക്കണേ? അതുകൊണ്ട് വേണ്ടാത്ത കാര്യത്തിനും ചെന്ന് തലയിടണ്ട. ഇനിയിപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് വിചാരിക്കാന്ന് പറയണം. പക്ഷെ നന്ദു ഒരു തീരുമാനം എടുത്തു. ആരാണെങ്കിലും എന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഒരു പക്ഷെ അനാമികയുടെ ആൾക്കാരാണെങ്കിൽ അവളെ വെറുതെ വിട്ടുകൂടാ എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഈ സമയം ദേവയാനി നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ദേവയാനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, കാരണം തനിക്ക് കരള് പാത്ത പെൺകുട്ടി ആരാന്ന് അറിയണമെന്നുള്ളത്. പക്ഷെ ഇത്രയൊക്കെയായിട്ടും ഇതിനെക്കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് മനോരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, എനിക്ക് കരള് പാത്തുന്ന ആ പെൺകുട്ടി ആരാന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കണം. എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ ഒരു നോക്ക് കാണണം. പക്ഷെ ഇതുവരെയായിട്ട് അത് ആരാ എന്താണെന്നും അറിയത്തില്ല. കാരണം എന്റെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ആ പെൺകുട്ടി കാരണമാണ്. എനിക്ക് എങ്ങനെയും അവളെ ഒന്ന് കണ്ടെത്തി തരണം, എനിക്ക് ഒരു വേളയൊന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിറങ്ങി കഴിയുമ്പോഴാണ് ദേവേനെ നോക്കിയൊരു ഡോക്ടറെ കാണുന്നത്. അപ്പം നയനയുടെ നയനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. ആ അപ്പൊ ആ ഡോക്ടറെ കാണുവാണ്. അങ്ങനെ ദേവേനോട് സംസാരിച്ചതിന് ശേഷം കുറവുണ്ടോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അങ്ങനെ തിരക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, അല്ല ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എനിക്ക് കരള് പാത്ത് തന്ന പെൺകുട്ടീനെ ഡോക്ടർക്കും അറിയായിരിക്കുമല്ലോ, കാരണം ഡോക്ടറോട് ജോലി ചെയ്യുന്നല്ലേ, അപ്പൊ ഡോക്ടർക്കും അറിയായിരിക്കുമല്ലോ അതാരാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അവരൊന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തു പറയാൻ പറ്റില്ലാത്ത കാര്യങ്ങളല്ല. ഈ പറയുന്ന ദേവയാനിയുടെ വീട്ടിലുള്ളവരാരും ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇല്ല ഡോക്ടറെ, ഞങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചാ പക്ഷെ ആരും അതിനെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അത് മറ്റാരുമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ തന്നെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ഒരു നിമിഷം ഞെട്ടി. വീട്ടിലുള്ള ആളോ? അതെ. അവസാനം ഡോക്ടർ പറയണം മരുമോളാന്ന് പറയണ. കാരണം ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇത്രയും നാളും മരുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന ഇനിയെങ്കിലും അവരെ അംഗീകരിക്കുവാണെങ്കിൽ അംഗീകരിക്കട്ടെ എന്നോർത്തോണ്ട് ആ ഡോക്ടർ അങ്ങനെ പറയണേ. അവസാനം ദേവയാനിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ദേവയാനിക്ക്. ദേവയാനി ഒരിക്കലും അത് പ്രതീക്ഷിച്ച കാര്യമില്ല. മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇങ്ങനെ അവൾ തനിക്ക് കരള് ഭാഗത്ത് നൽകുന്ന ചിന്തിച്ച കാര്യമായിരുന്നില്ല. അങ്ങനെ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ദേവയാനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ദേവയാനി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന വഴിക്കെല്ലാം ദേവയാനിയുടെ മനസ്സിൽ ഈ ചിന്തയായിരുന്നു, അവള് കരള് തനിക്ക് പകത്ത് നൽകുവോ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് തന്നോട് അത്രമാത്രം ഇഷ്ടമുണ്ടോ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു, അവളെ പോയി കാണണം. തനിക്ക് കരള് പാത്ത് നൽകിയ നൽകിയത് അവളാണെങ്കിൽ ഇനിയിപ്പോ അവളെ കാണാതിരുന്നിട്ട് കാര്യമില്ല. തന്റെ ജീവൻ ഇപ്പം അവളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഒരുപക്ഷെ താൻ ഇത്ര ദ്രോഹിച്ചിട്ടും താൻ ഇത്ര ഉപദ്രവിച്ചിട്ടും ആട്ടി പായിച്ചിട്ടും അവൾ ആ ഒരു ഇതും കാണിക്കാതെ തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോ കരള് പാത്ത് തന്നു. താനോ അവളാണ് വിഷം കലക്കി തന്നേന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആട്ടി ഓടിക്കുകയോ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിലും താൻ അവളെ ഓടിക്കുകയതെ, കൺമുന്നിൽ പോയി കണ്ടുപോയേക്കല്ലെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ആദർശമായിട്ട് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താന് ആദർശിനെ കൊണ്ട് മലയ്ക്ക് പോകാനായിട്ട് മാല ഇടിച്ച് അത്രയൊക്കെ ക്രൂരത ചെയ്തു. എന്നിട്ടും അവൾ ആ അതൊന്നും പ്രകടിപ്പിക്കാതെ അവളുടെ എല്ലാ സന്തോഷങ്ങളും താൻ കെട്ടടക്കിയിട്ടും അവൾ തനിക്ക് വേണ്ടി കരള് പാത്ത് നൽകിയല്ലോ എന്നൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ദേവയാനി നയനയെ കാണാനായിട്ട് പോവാണ്. അപ്പൊ നയനയെ കാണാൻ പോണ സമയത്ത് ആരെയും കൂട്ടിയില്ല. ദേവയാനി ഡ്രൈവറെ മാത്രം വിളിച്ചോണ്ടാ പോയത്. നയനയെ കാണാനോ നയനെ കൂട്ടിക്കൊണ്ട് വരാനാണോ അങ്ങനെ ഒന്നും പറയാതെയാണ് ദേവയാനി പോകുന്നത്. ഈ സമയത്ത് നയന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം നയന ഞെട്ടിപ്പോയി. നയന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരുന്നു. പതുക്കെ സ്റ്റെപ്പ് കയറി വരുന്നുണ്ടപ്പോഴത്തേനും നയന പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഈ സ്റ്റെപ്പ് കയറാൻ പറ്റുമോ? അമ്മ ഇതെന്താ തനിച്ചാണോ വന്നേന്നൊക്കെ ചോദിക്കുക. ഞാൻ തനിച്ചാന്ന് പറയാം. ഇതെന്താ തനിച്ച് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. കാര്യം എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് കനയും ഗോവിന്ദനും അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ദേവേനെ കണ്ടപ്പോഴും അവർക്കും ഒരു അമ്പരപ്പുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദനും കനയും അങ്ങനെ ദേവേനെ അകത്തേക്ക് ക്ഷണിച്ചോണ്ട് പോവാണ്. അവർക്കൊക്കെ ആണെങ്കിൽ വിശ്വസിക്കാൻ പോലും പറ്റുന്ന ഉണ്ടായിരുന്നില്ല. ഇന്നലെ വരെ നയനെന്ന് പറഞ്ഞാൽ ദേഷ്യം ഭാവിച്ചിരുന്ന ആളാണ്. പെട്ടെന്നൊരു ദിവസം ഇത്ര സ്നേഹത്തോടെ വന്നിരിക്കുന്നു. പിന്നീട് നയനയോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ മോളേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ നയനയോട് സംശയത്തോടെ നോക്കുകയാണ് ദേവേനയെ. ഇനി കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇങ്ങനെ പറയണേന്നൊക്കെ. നയന പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് സുഖമാന്ന് പറയാണ്.
ദേവയാനി പറഞ്ഞു, ഞാൻ നിന്നോട് ഒത്തിരി തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മരുമകൾ എന്ന രീതിയിൽ ഒരിക്കലും ഞാൻ നിന്നെ അംഗീകരിച്ചിട്ടില്ല. മരുമക്കളെ മകളെ പോലെ കണ്ട് സ്നേഹിക്കണമെന്നൊക്കെയാണ് പറയണേ. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ആ ഒരു സ്നേഹം നിനക്ക് തന്നിട്ടില്ല. ആ സ്നേഹിക്കായിരുന്ന എന്റെ തെറ്റായി പോയെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നീ ഇനി എന്നെ എന്നിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കണ്ട. നീയാണ് എനിക്ക് ജീവൻ തന്നേന്ന് എനിക്ക് മനസ്സിലായി. നീ എനിക്ക് കരള് പാത്ത് തന്നേന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിന്നോടൊരു ക്ഷമ ചോദിക്കാനും നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നേന്ന് പറയാണ്. ഇത് കേട്ടതും നയനി ഒരു നിമിഷവും ഞെട്ടിപ്പോയി. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നു, എനിക്ക് ചില മനസ്സിൽ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിലും ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല മോളെ. നിനക്ക് വേണമെങ്കിൽ കരള് പാത്തു തരാതിരിക്കായിരുന്നു. ഞാൻ നിന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ശരിക്കും പറഞ്ഞാൽ എന്റെ മരുമോള് നീയാണ്. അച്ഛനും അമ്മയും എല്ലാരും പറഞ്ഞിട്ട് ഞാനും വിശ്വസിച്ചില്ല. ഈ പറയുന്ന ആദർ ആദർശം ജയേട്ടനും ഒക്കെയാണ് എന്നോട് പറഞ്ഞു മോളുടെ സ്വഭാവത്തെക്കുറിച്ച്. പക്ഷെ അന്നൊന്നും ഞാനൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. ഇപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത എത്ര വലിയ അപരാധമെന്ന് നിന്നോട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നയനോട് ക്ഷമ ചോദിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന കനകയുടെ ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം അവരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചതിന് അങ്ങനെ ബലം ഉണ്ടാവുകയാണ്. ദേവയാനി നയനെ തിരിച്ചറിയുവാണ്. പിന്നീട് ദേവയാനി പറഞ്ഞ്, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നേന്ന് പറയണ. കനക പറഞ്ഞ, അല്ല അത് പിന്നെ ഞാൻ ഒന്നും പറയണ്ട, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടു പോ, ഇനി ഇവൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഇവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറയണം. പിന്നീട് നയനോട് പറഞ്ഞു റെഡിയാവാനായിട്ട് പറയാണ്. നയനയ്ക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാ തീരുന്നോർത്ത്. പേടിക്കൊന്നും വേണ്ട, ഞാൻ ഇനി അങ്ങോട്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പഴയ പോലെ നിന്നെ ഉപദ്രവിക്കുവോ അല്ല അങ്ങനെയൊക്കെ ദേഷ്യം പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് ദേവയാനി അനന്തപുരിയിലേക്ക് വരുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വന്നു കഴിയുമ്പത്തേനും ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും ജലജയ്ക്കും ജാനകിക്കും ഒട്ടും അങ്ങ് സഹിക്കില്ല നയന വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ. കാരണം അവര് പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ അത്. പോരാത്താൻ അനാമിക, അനാമികയുടെ പത്തിയും മടമെല്ലാം താഴും. കാരണം നയനയും ദേവയാനിയും തമ്മിൽ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഈ പറയുന്ന ജലജയ്ക്കും ജാനകിക്കും എല്ലാവർക്കും അറിയാം. അവിടെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞവര് പിന്നെ അവരെ തകർക്കാൻ ആർക്കും പറ്റില്ലെന്ന്. ദേവയാനി ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കരള് പുറത്തു കൊടുത്ത് സ്നേഹിക്കുന്ന പോലെ സ്നേഹമാണ് കാണിക്കുന്നത്. അപ്പൊ നയനയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം സ്നേഹിക്കാതിരുന്നിട്ട് ആ സ്നേഹം നയനയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലത്ത് സ്നേഹം എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.